അപ്പോൾ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് ഒരു നമുക്ക് ഇന്നത്തെ ഒരു വീഡിയോ നമ്മുടെ സ്ട്രൈറ്റ് പാൻറ് അതുപോലെ ലൂസ് ബോട്ടമൊക്കെ നമ്മൾ അടിക്കുമ്പോൾ നമ്മൾ ഇലാസ്റ്റിക്കും വള്ളിയും കൂടി എങ്ങനെയാണ് അറ്റാച്ച് ചെയ്യണമെന്നാണ് കേട്ടോ. കണ്ട, അപ്പോൾ അതെ, ഇങ്ങനെ ഒരു ചെറിയ ഗ്യാപ്പിലൂടെയാണ് നമ്മളിത് ഇട്ടേക്കണത്. അതെങ്ങനെയാണ് ചെയ്യണേന്നാണ് ഇന്നൊരു വീഡിയോ. അപ്പോൾ ഇത് സിമ്പിളാണ്, എങ്കിലും ആദ്യമായിട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മുടെ റെഡിമെയ്ഡ് കിട്ടണത് ഇങ്ങനെയാണ്. നമുക്ക് നമ്മൾ വെക്കണതിൽ വള്ളി വെക്കാറില്ല. ചിലപ്പോൾ ഇലാസ്റ്റിക് അടിച്ചതിന് ശേഷം നമ്മൾ വള്ളി കയറ്റിയിടും. ഇതങ്ങനെയല്ല, ഇലാസ്റ്റിക്കും വള്ളിയും കൂടി ഒപ്പമാണ് വെക്കണത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ചെയ്യണേന്നാണ് ഇന്നത്തെ ഒരു വീഡിയോ കേട്ടോ. കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യൽ വീഡിയോ ഉണ്ട്. അപ്പോൾ കുറേ നാളായി നമ്മൾ വീഡിയോ ഇട്ടിട്ട്. നമ്മൾ സ്ട്രൈറ്റ് പാൻറ്റിനും പിന്നെ പെൻസിൽ പാൻറ്റിനും യൂസ് ബോട്ടത്തിനൊക്കെ ഇലാസ്റ്റിക് വെക്കും അല്ലേ. അപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് മേടിക്കുന്ന സാധനങ്ങൾക്ക് വള്ളി ഉണ്ടാകും അല്ലേ. അപ്പം എങ്ങനെയാണ് ഈ വള്ളി നമുക്ക് ഇലാസ്റ്റിക്കും കൂടി എടുക്കണം? അപ്പോൾ ഒരു ഡബിൾ എക്സൽ ത്രിബിൾ എക്സലൊക്കെ നമുക്ക് എടുക്കുമ്പോൾ ഈ ഇലാസ്റ്റിക് ഇരുപത്തെട്ട് ഇഞ്ച് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ചെയ്യണത് എങ്ങനെയാണെന്നാണ് ഞാൻ കാണിക്കണേ കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ വണ്ണത്തിനനുസരിച്ച് അര ഇഞ്ചും കൂടി കൂട്ടി നമ്മ സ്ട്രൈറ്റ് പാൻറ് കട്ട് ചെയ്തിട്ടുണ്ട് കണ്ട. ഇതുപോലെ നമ്മൾ ഇലാസ്റ്റിക് എത്ര ഇടണമെന്ന് വെച്ചാൽ മൂന്ന് ഒരു ഇഞ്ചിൻ്റെ ആണെങ്കിൽ മൂന്നിഞ്ച് എടുക്കണം. എന്നിട്ട് ഇതുപോലെ ഇതുപോലെ ഒന്ന് മടക്കി എടുക്കുക. എന്നിട്ട് ഞാൻ പല പീസ് ചേർത്ത് അടിച്ചേക്കേണ്ട. എന്നിട്ട് നമ്മൾ ഈ രണ്ടറ്റം ഉണ്ടല്ലോ അതൊന്ന് യോജിപ്പിച്ചെടുക്കണം. രണ്ടറ്റം നമ്മൾ ഇതൊന്ന് യോജിപ്പിച്ചെടു എടുക്കുക. യോജിപ്പിച്ചെടുക്കുമ്പോൾ ചെയ്യേണ്ടത് ഇതിൻ്റെ നേർ പകുതി, അതായത് ഇവിടെ നിന്ന് തുടങ്ങിയാൽ നമ്മളിങ്ങനെ രണ്ടാക്കി നിർത്തും. പന്ത്രണ്ട് മണി അടിക്കണം നമ്മുടെ പള്ളിയിൽ. അപ്പം ഇത് ഈ രണ്ട് തുമ്പിൻ്റെ നേർ പകുതി വരെ നമുക്ക് നേർ പകുതി കഴിഞ്ഞിട്ട് ഇതുപോലെ കെട്ടിട്ടടിക്കാം കേട്ടോ. കെട്ടിട്ടടിച്ചിട്ട് ഞാൻ നേർ പകുതിയിൽ അവിടെ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ നിർത്തി, നേർ പകുതിക്ക് നിർത്തി. ഇനി നമുക്ക് അതിൻ്റെ നേർ പകുതിയും കൂടിയുണ്ട്, അതിൻ്റെ ഒരു കാൽഭാഗവും കൂടി അടിച്ചെടുക്കണം. ഫുള്ളായിട്ട് അടിക്കരുത്, കാൽഭാഗം അടിച്ച് എടുത്ത് കണ്ട. എന്നിട്ട് അവിടെ നമ്മൾ കെട്ടിടണത് കെട്ടിട്ടു. പിന്നെ നമ്മൾ ഇവിടെ നിന്ന് ഈ ഇത് പൊക്കിയെടുക്കുക. പൊക്കിയെടുത്തതിന് ശേഷം ഒരു കാലിഞ്ച് ഒഴിവിടുക. കാലിഞ്ച് ഒഴിവിട്ടതിന് ശേഷം ബാക്കി ഭാഗം നമ്മൾ അടിച്ച് ചേർക്കുക കേട്ടോ. ബാക്കി ഭാഗം താഴേക്ക് നമ്മൾ ഇതൊന്ന് അടിച്ച് ചേർക്കണേണ് കണ്ട, ചേർത്ത്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം.
ആദ്യം ആദ്യമൊക്കെ എനിക്ക് എളുപ്പപ്പണിയായിരുന്നില്ല കേട്ടാ, ഇപ്പം എനിക്കതൊരു എളുപ്പപ്പണിയാണ്. അതിനുശേഷം നമ്മൾ തുമ്പ അങ്ങോട്ട് കട്ട് ചെയ്ത് കളയാം കേട്ടോ, കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ. അതിനുശേഷം നമ്മൾ ഇതിനൊന്നും അങ്ങോട്ട് വിടർത്തി വെക്കണം. കണ്ടോ, വിടർത്തി വെച്ചിട്ട് ഈ ഒരു ഭാഗം കണ്ട ഇങ്ങനെ എടുക്കുക. അപ്പോൾ നമ്മളുടെ ഈ ഒരു ഭാഗം പുറത്ത് വന്ന മാതിരിയാണ് നമ്മളൊരു ഹോള് ഇട്ടിട്ടുണ്ട്. ആ ഹോൾ എവിടെയാണെന്നൊന്ന് നോക്കിയിട്ടേ. കണ്ട, ഇതൊരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിനെ ഇലാസ്റ്റിക് ഉണ്ടല്ലോ, അതിനെ രണ്ട് എൻഡും കൂടി അടിച്ചെടുത്തിട്ട് റൗണ്ട് പോലെ ആക്കി എടുക്കണം കേട്ടോ. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ വിട്ടു പോരാതെ സൈസിൽ ഡബ്ല്യു ഡബ്ല്യു പോലെയോ ലൈൻസ് പോലെയോ അത് നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ഒരു ഉറപ്പുണ്ടാകണം, ഇത് വിട്ടു പോരില്ല എന്നൊരു ഉറപ്പ് നമുക്ക് ഉണ്ടായാൽ മതി. അതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം അതുപോലെ ഞാൻ ഇതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടോ, സ്റ്റിച്ച് ചെയ്തെടുത്ത്. ഇനി നമ്മൾ ഈ ഇലാസ്റ്റിക് ഇതിനെ നല്ല ഇത് ഇങ്ങനെ വെച്ചിട്ട് നല്ല വശം ഇങ്ങനെ എടുക്കുക. കണ്ട, അപ്പം നമ്മുടെ നോക്കിയേ ആ ഒരു ഊട്ട ഉണ്ടല്ലോ, ആ ഊട്ട ഇവിടെ കിടപ്പുണ്ട് കേട്ടോ. ഇവിടേക്ക് നമ്മൾ ഈ ഇലാസ്റ്റിക് ഒന്ന് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ നടുഭാഗത്തോട്ട് ഈ ഏതെങ്കിലും ഒരു സൈഡ് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ വള്ളി ഉണ്ടല്ലോ, നമ്മുടെ വള്ളി എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ വള്ളി ഇതിലേക്ക് ചേർത്ത് വെക്കണം. ഇങ്ങനെ വെച്ചെടുക്കാം നമുക്ക്. കണ്ടോ, ഈ വള്ളി ഞാൻ ഇങ്ങനെ കോർത്തെടുത്ത് ഇപ്പുറത്തോട്ട്. കണ്ടോ, രണ്ട് സൈഡും ഞാൻ ഈ വള്ളി ഇപ്പുറത്തോട്ട് കോർത്തെടുത്ത് ഇതുപോലെ നമുക്ക് വെച്ചെടുക്കാം. ഇലാസ്റ്റിക് പിടിപ്പിച്ചതിന് ശേഷം ഏതാണ് നമുക്ക് എളുപ്പം അതുപോലെ ഉണ്ട് ചെയ്യേണ്ടത്. ഇലാസ്റ്റിക് പിടിപ്പിച്ചതിന് ശേഷം ഈ ഹോളിലൂടെ ഇതിട്ടിട്ട് ഇത് നമുക്ക് ഇതുപോലെ തന്നെ അടിച്ചെടുക്കാൻ പറ്റും. മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ രണ്ടെണ്ണം ഇങ്ങനെ ഇട്ട് ഇട്ടതിന് ശേഷം നമ്മുടെ ഇലാസ്റ്റിക് ഇലാസ്റ്റിക്കിൻ്റെ മുകളിൽ വരണം വള്ളി, ഇലാസ്റ്റിക്കിൻ്റെ മുകളിലായിരിക്കണം വള്ളി വരേണ്ടത്. ഒരു വള്ളി ആ വള്ളി ഒരു എൻഡ് ഇപ്പുറത്തോട്ട് ഇടാം, ഒരു എൻഡ് ഇപ്പുറത്തോട്ട് ഇടാം. അതിനുശേഷം നമ്മൾ ഇത് കറക്റ്റിന് പിടിക്കുക. കണ്ട, ആ വള്ളി വന്നേക്കണം നോക്ക്, കാണാൻ പറ്റണല്ലേ? ഇങ്ങനെയാണ്. ഇനി നമ്മ ചെയ്യേണ്ടത് ഈ പ്രഷർ ഒന്ന് പൊക്കിയിട്ട് നൂല് പുറത്തോട്ടെടുത്ത് നൂല് ആവശ്യത്തിന് നീട്ടിയിട്ടിട്ട് ഈ എല്ലാ സംഭവങ്ങളും ഇതിൻ്റെ അകത്തോട്ട് ആക്കുക, അതായത് മിഷ്യത്തിൻ്റെ ഉള്ളിലോട്ടാക്കുക. അത് നമുക്ക് കറക്കി എടുക്കാനുള്ളൊരു എളുപ്പത്തിലാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ കണ്ട നമ്മുടെ ഇലാസ്റ്റിക് എവിടെയാണ് ഇരിക്കണതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഇലാസ്റ്റിക്കിലോട്ട് കയറ്റി അടിക്കരുത്. ഇലാസ്റ്റിക് മൂല കറക്റ്റ് മൂല ചേർത്ത് വെച്ചതിന് ശേഷം ഇലാസ്റ്റിക്കിന്റെ സൈഡിലൂടെ, അതായത് ഇലാസ്റ്റിക് നമുക്ക് മനസ്സിലാവുമല്ലോ, ഇലാസ്റ്റിക് അവിടെ ഉണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ ഒന്ന് അടിച്ചു തുടങ്ങുക. ഇലാസ്റ്റിക്കിലോട്ട് കയറ്റരുത്. ഇലാസ്റ്റിക്കിന്റെ താഴേന്ന് ഒരു പോയിന്റ് താഴ്ത്ത് വെച്ചടിച്ചാലും പ്രശ്നമില്ല. അതിൽ കൂടുതലാകരുത്, ഇലാസ്റ്റിക് കുടുങ്ങിക്കിടക്കും. അതിനുശേഷം ഇലാസ്റ്റിക് ഇതുപോലെ നേരെ നേരെ വെച്ചു കൊടുക്കുക. കണ്ട, നേരെ നേരെ വെച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ഈ വള്ളി ഇലാസ്റ്റിക്കിന്റെ മുകളിലോട്ട് വെക്കാൻ മറന്നു പോകരുത്, അടിയിൽ പോകരുത്. ഇലാസ്റ്റിക്കിന്റെ മുകളിലാണ് വള്ളി വരേണ്ടത്. ശ്രദ്ധിക്കേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. പിന്നെ അടിച്ചു തുടങ്ങുമ്പോൾ ഇലാസ്റ്റിക് നമ്മ ഇങ്ങനെ ഇതുപോലെ കണ്ട ഇലാസ്റ്റിക് വെച്ച് കൊടുക്കുക. ഇലാസ്റ്റിക് മുകളിൽ വരിക, ഇലാസ്റ്റിക്കിന്റെ മുകളിൽ വള്ളി വരിക. ഇത് കറക്റ്റായിട്ട് എൻഡിലോട്ട് ഇലാസ്റ്റിക് നീക്കിയതിന് ശേഷം തൊട്ട് പക്കിനിയിലൂടെ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് പതുക്കെ ചെയ്തെടുത്താൽ മതി. ഇത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ചെയ്യണ ആളുകളുണ്ടാകും, ഇല്ലാന്നല്ല. ആദ്യമായി ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമ്മളെ റെഡിമെയ്ഡിൽ മാത്രമാണ് അങ്ങനെ വള്ളി വരണത്. നമ്മ തയ്യൽക്കാർ വള്ളി ഇടണില്ല കേട്ടോ. അത് വള്ളി ഇടണമെന്നുണ്ടെങ്കിൽ ഇതേ മെത്തേഡ് ഉപയോഗിച്ച് ഇടാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യണത്. ഇതിപ്പോൾ എനിക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തയ്യൽ യൂണിറ്റിൽ പോകുന്നുണ്ട്. അപ്പം അവിടെ നിന്ന് കിട്ടിയതാണ്. ഇതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ അവിടെ സ്റ്റിച്ചിങ് ഒക്കെ നല്ല ഒരു വളവ് പോലും വരാൻ പാടില്ലാത്ത രീതിയിലായിരിക്കണം. നമുക്ക് ഭ്രാന്ത് കയറും. തയ്യൽ ഇപ്പൊ അത്യാവശ്യം തയ്ക്കാന്നറിയാവുന്ന ആളുകളായിരിക്കും അവിടെ തയ്ക്കാൻ വന്നത്, അല്ലാതെ അല്ലാത്ത ആളുകളായിരിക്കില്ല. പിന്നെ അപ്പൊ അവർക്കൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. കാരണം ഇത്രയും തയ്യലറിയാവുന്ന എനിക്ക് ചില നേരത്ത് ഭ്രാന്ത് കയറും. കാരണം അത്രയ്ക്ക് പെർഫെക്റ്റാണ് അവിടുത്തെ അടി. ഒരു സ്റ്റിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടോ വളയാനോ എടുക്കാനോ പാടില്ല, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് ഇതുപോലെ കണ്ട ഇലാസ്റ്റിക് ഇതുപോലെ നീക്കി വള്ളി ഇലാസ്റ്റിക്കിന്റെ മുകളിൽ വന്ന വിധത്തിൽ അതുപോലെ തന്നെ ഇങ്ങനെ കറക്റ്റിന് കയറി ഇലാസ്റ്റിക് ഇതിൻ്റെ ഒരു പോയിന്റ് താഴെ ആയിട്ട് അടിച്ചെടുക്കുക. ഇലാസ്റ്റിക്കിന്റെ മുകളിലോട്ട് ഒട്ടും തന്നെ കയറരുത്, അത് ഞാൻ പ്രത്യേകം പറയണേണ്. അതുപോലെ തന്നെ ഇലാസ്റ്റിക്കിന്റെ താഴേക്ക് വള്ളി പോവുകയും ചെയ്യരുത് കേട്ടോ. അപ്പൊ നമുക്കിതൊന്നിങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? ശ്രദ്ധിച്ച് പതുക്കെ അടിച്ചാൽ മതി കേട്ടോ. ഇനിയുള്ളൊരു കാര്യം, ഇലാസ്റ്റിക് ഇരുപത്തെട്ട് ഇഞ്ചാണ്, നമ്മുടെ ഈ ഒരു തുണി അൻപത്തിരണ്ട് ഇഞ്ചാണ്. മനസ്സിലായില്ലേ? അപ്പൊ എന്ത് ചെയ്യും, ഇവിടെ ഒക്കെ വരുമ്പോ അതെ ചുളുക്കില്ലാണ്ടായി. പിന്നെ പിന്നെ വരുമ്പോ എന്ന് വെച്ചാല് നമുക്കിത് ചുളുക്കാകും. അപ്പൊ നമ്മ എന്ത് ചെയ്യണം, ഈ ഒരു സംഭവം ഇലാസ്റ്റിക് ഇങ്ങനെ നീക്കി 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 കൊടുക്കണം.
അത് ഇങ്ങനെ പതുക്കെ നീക്കി അങ്ങോട്ട് അങ്ങോട്ട് ആക്കി കൊടുക്കുക. എന്നാലേ നമുക്ക് വലിച്ച് അടിക്കേണ്ടി വരും. വലിച്ചടിക്കാനുള്ളതാണ് നമുക്ക് കേട്ടോ. ഇതുപോലെ നീക്കി കൊടുക്കുക. ഇലാസ്റ്റിക്കിന് ഒരു കോട്ടവും തട്ടാനില്ല. ഇങ്ങനെ നീക്കി കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇലാസ്റ്റിക്കിലോട്ട് കയറി കഴിഞ്ഞാൽ ഈ സംഭവം നീങ്ങില്ല. ഇലാസ്റ്റിക്കേൽ അടി കയറിയാൽ നീങ്ങില്ല, അത് ഉറപ്പാണ്. അത് കഴിഞ്ഞ ശേഷം വീണ്ടും നമ്മൾ ഇതുപോലെ വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കാം. വീഡിയോന്റെ ലെങ്ത് കൂടുമെന്ന് കരുതിയിട്ടാണ് ഞാൻ വിഷമിക്കുന്നത് കേട്ടാ. കണ്ടോ? എന്നിട്ട് ഇതുപോലെ വെച്ചിട്ട് കറക്റ്റിന്. അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ ഇതുപോലെ കണ്ട ഈ ഒരു ഭാഗം കൂടി നമ്മൾ നേരെ പിടിക്കുക, എന്നിട്ട് ഇങ്ങനെ അടിക്കുക. അപ്പൊ ഇലാസ്റ്റിക് ഈ വലിഞ്ഞ് വലിഞ്ഞ് കൊടുക്കുമ്പോഴത്തേക്കും നമ്മൾ ഇലാസ്റ്റിക് അടിച്ച ഭാഗത്തേക്ക് മുകളിലോട്ട് ഇച്ചിരി കയറ്റി അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് അവിടെ ഫിനിഷായിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പൊ ദേ കണ്ട, അപ്പൊ പിന്നെയും നമുക്കത് ഇത്രയും തുണി ബാക്കി ഇലാസ്റ്റിക് ഇച്ചിരി എള്ളു കണ്ടോ. അപ്പൊ ഞാൻ ചെയ്യണത് ഇതുപോലെ നീക്കി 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 അങ്ങോട്ട് കൊടുക്കും. എളുപ്പമല്ല എന്നുള്ളത് എനിക്കറിയാം, നിങ്ങൾക്കും ഇപ്പൊ കാണുമ്പോൾ മനസ്സിലാവും. പക്ഷെ ഏറ്റവും ഫിനിഷിങ് ആയ ഒരു പരിപാടി ഇതാണെന്നേ ഉള്ളൂ കേട്ടാ. റെഡിമെയ്ഡിലൊക്കെ വന്നത് ഇങ്ങനെയാണ്. നമുക്ക് റെഡിമെയ്ഡ് സ്റ്റിച്ചിനെ കുറിച്ച് ധാരണകൾ ഉണ്ടായിരുന്നില്ല, ഇപ്പൊ ധാരണകളുണ്ടല്ലോ. അപ്പൊ ഇതുപോലെ നീക്കി നീക്കി ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടാ. അപ്പൊ നമ്മൾ ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇലാസ്റ്റിക്കിന്റെ മുകളിൽ വള്ളിയുണ്ട്, അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നിട്ട് അതിന് ശേഷം എന്താ ഇനിയിപ്പോ വലിക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ നമ്മുടെ സ്റ്റിച്ചിങ് ഇലാസ്റ്റിക്കിൽ കയറിയിട്ടുണ്ടോ ഇല്ലേന്ന് കേട്ടോ. കണ്ട, ഇങ്ങനെ പിടിക്കുക, വലിച്ചിട്ട് ഇലാസ്റ്റിക് ചുളുങ്ങാനും പാടില്ല. അടി രണ്ട് തുണി താഴത്തെ മുള്ള തുണി മേലിട്ട് വരയും വേണം, ഇലാസ്റ്റിക് മേലോട്ട് സ്റ്റിച്ച് കയറാനും പാടില്ല. നമ്മുടെ തുണി കട്ട് ചെയ്തതിന്റെ മാഷ് അടിപൊളിയായിട്ടത് പറയാതിരിക്കാൻ പറ്റില്ല. അപ്പൊ അതെ നമ്മൾ അടിച്ചെടുത്ത് പൊട്ടിക്കേണ്ടി വന്നില്ല, പൊട്ടിപ്പോന്ന് കണ്ട. നമ്മൾ അടിച്ചെടുത്ത് ഇനി നമ്മൾ ഇതൊന്നിങ്ങനെ ഇങ്ങനെ വിടർത്തണം കണ്ടോ. ഇങ്ങനെ വിടർത്തുമ്പോ ഇലാസ്റ്റിക് എവിടെയെങ്കിലും പിടിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഈ സംഭവം നീങ്ങില്ല, നീങ്ങില്ലെന്ന് ഉറപ്പാണ്. കണ്ടതേ ഇലാസ്റ്റിക് ഇത് ഇവിടെ എവിടെയോ പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടാ നിങ്ങൾ കണ്ടാ ഞാൻ തയ്ച്ചപ്പതേ കണ്ട ഇലാസ്റ്റിക് കാണണ കണ്ട, ഇലാസ്റ്റിക് കാണാൻ പാടില്ല. അപ്പൊ ഇലാസ്റ്റിക് പിടിച്ചത് ഉറപ്പായില്ലേ. ഇത് ഞാനിങ്ങനെ ചെയ്തത് ഇലാസ്റ്റിക് പിടിച്ചു കഴിഞ്ഞാൽ ഇത് നീങ്ങില്ല എന്ന് കാണിക്കാനാണ് കേട്ടാ.
അപ്പൊ അവിടെ നിന്ന് ഞാൻ എന്താ പൊട്ടിച്ചെടുത്തിട്ടോ. എന്നിട്ട് വീണ്ടും ഞാൻ അടിക്കണേ. അതാണ് നമ്മുടെ ഇതിലേക്ക് കയറിയ ഇലാസ്റ്റിക്കിലോട്ട് സ്റ്റിച്ച് കയറി കഴിഞ്ഞാൽ വലിക്കാൻ പറ്റില്ല കേട്ടാ. ഇപ്പൊ നോക്കൂ, കണ്ട ഞാൻ അടിച്ചെടുത്ത് ഇലാസ്റ്റിക് നമ്മളിങ്ങനെ പിടിച്ച് വലിക്കണം. കണ്ട, വലിക്കുമ്പോൾ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ വരണം. അപ്പൊ ഇലാസ്റ്റിക് എങ്ങും പിടിച്ചിട്ടില്ല എന്നാണ്, മനസ്സിലായില്ലേ? അപ്പൊ ഇലാസ്റ്റിക് എങ്ങും പിടിച്ചിട്ടില്ല. നമ്മൾ വലിച്ചു കഴിഞ്ഞപ്പോ അതെ നമ്മുടെ വള്ളി പുറത്ത് വന്നു കണ്ട. ഇനി ചെയ്യേണ്ടത് നമ്മുടെ സ്ട്രൈറ്റ് പെൻസിൽ പാൻറ് ഉണ്ടല്ലോ, അതായത് സ്ട്രൈറ്റ് പാൻറ്, അതിൻ്റെ ഫ്രണ്ട് വശത്തേക്ക് ആണ് വരണ വിധത്തിൽ നല്ല വശം ഇടുക. കണ്ട, നല്ല വശം നത്തിട്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തേക്കാണ് നമ്മൾ ഈ വള്ളിയുള്ള ഭാഗം വെച്ച് കൊടുക്കേണ്ടത്. അപ്പം അത് താഴത്തേക്ക് വരും കണ്ട, ഇതുപോലെ വെച്ച് കൊടുക്കുക. വള്ളി തന്നെ എവിടെയാണെന്ന് വെച്ചാൽ ആ ഭാഗം ഫ്രണ്ടിൽ വെച്ച് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ടിലെ ആ നമ്മുടെ സ്റ്റിച്ചിലേക്ക് ഇത് വെച്ച് കൊടുത്തതിന് ശേഷം അര ഇഞ്ച് തയ്യൽ തുമ്പുണ്ടല്ലോ, ആ തയ്യൽ തുമ്പ് ഇതിലേക്ക് വെച്ച് കറക്റ്റായിട്ട് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ നേരത്തെ നമ്മൾ അടിച്ച ആ സ്റ്റിച്ച് ഉണ്ടല്ലോ, ആ സ്റ്റിച്ചിൽ കൂടി തന്നെ അടിക്കണം. അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഇലാസ്റ്റിക്കേൽ സ്റ്റിച്ച് കയറരുത്, ഇനിയും കയറാൻ പാടില്ല കേട്ടാ, അത്ര ശ്രദ്ധിക്കണം. അപ്പൊ നമ്മിങ്ങനെ വലിച്ച് വലിച്ച് വെച്ച് കൊടുക്കുക. എവിടെയെങ്കിലും ഒരു പിടുത്തം വന്നിട്ടുണ്ടെങ്കിൽ രണ്ട് എൻഡും കൂടെ ഒപ്പമാവില്ല. അപ്പൊ ഇങ്ങനെ വലിച്ച് വലിച്ച് വെച്ച് കൊടുക്കുക. നിങ്ങൾ ഇനി ഇത്ര മാത്രം ശ്രദ്ധിച്ചാൽ മതി, ഇലാസ്റ്റിക് ഇലയിലോട്ട് കയറരുത്. അതുപോലെ തന്നെ രണ്ടാമത് നമ്മുടെ ബോട്ടത്തിലോട്ട് വെച്ച് കൊടുക്കുമ്പോൾ ആ സ്റ്റിച്ചെ കൂടി തന്നെ സ്റ്റിച്ചിടാൻ ശ്രമിച്ചാൽ മതി. കണ്ടോ, ഇനിയും വരും ഒരു വലി. അപ്പൊ എവിടെയെങ്കിലും പിടുത്തമുണ്ടെങ്കിൽ പൊട്ടിപ്പോകും. അത് പൊട്ടും, നമ്മൾ പിടിച്ച് വലിക്കുമ്പോൾ പൊട്ടും, പിന്നെ രണ്ടാമത് അടിക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ ചുറ്റിന് നമുക്ക് ഇതൊന്ന് അടിച്ചു കൊടുക്കാം കേട്ടാ. മനസ്സിലായല്ലോ അല്ലേ? കാണാൻ പറ്റണുണ്ടല്ലോ. അതായത് നമ്മുടെ ഇതുപോലെയാണ് നമ്മുടെ റെഡിമെയ്ഡിൽ വള്ളിയിട്ട് വരണതെന്നാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് തന്നൊരു വീഡിയോ. എല്ലാവർക്കും ഉപകാരമാണെന്ന് ഞാൻ വിചാരിക്കണ്. അപ്പൊ ഒന്ന് അടിച്ചെടുക്കാം കേട്ടാ. അങ്ങനെ നമ്മളിത് ദേ വലിച്ചു പിടിച്ച് എൻഡിൽ കൊണ്ടുവന്ന് നിർത്തി. അപ്പൊ നമ്മുടെ കറക്റ്റായിട്ട് ഇതിന്റെ വള്ളി അപ്പൊ കൂട്ടുകാരെ നമ്മളിത് കണ്ട വള്ളി ഫുള്ളായിട്ട് നമ്മൾ ഇങ്ങനെ വലിച്ചു പിടിക്കണം കണ്ട. അപ്പോൾ എങ്ങും മുട്ടിയിട്ടില്ല. അപ്പൊ നമ്മ എന്നിട്ട് ചെയ്യേണ്ടത് ഇന്റർലോക്ക് ചെയ്തോളൂ. അപ്പൊ എനിക്ക് ഇന്റർലോക്ക് മെഷീൻ ഇല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ഇന്റർലോക്ക് ചെയ്തിട്ടില്ല കണ്ട. ഇനി നമുക്ക് ഇതിനൊന്ന് തിരിച്ചെടുക്കാം.
കണ്ടോ, തിരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് വള്ളി രണ്ടെണ്ണം നമുക്ക് കെട്ടാൻ പറ്റിയ രീതിയിൽ തന്നെ വള്ളി വന്നു കണ്ടോ. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു ക്യാപ്പ് നമ്മൾ ഇത്രയേ ഉള്ളൂ കണ്ടോ, നോക്കി അറിയുകയും കൂടിയില്ല. അപ്പം ഇങ്ങനെ നിങ്ങളൊന്ന് ഇലാസ്റ്റിക് ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. നിങ്ങൾ ഇത്രയും മാത്രം ശ്രദ്ധിച്ചാൽ മതി. വലിച്ചാൽ ഫുള്ളായിട്ട് വലിയണം, ഇലാസ്റ്റിക് എങ്ങും പിടിച്ചിട്ടില്ല എന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഓക്കെ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ, സബ്സ്ക്രൈബ് ചെയ്യാനും.